Sannidhanam Swami Sannidhanam.
സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ലോകമാതാവേ ശരണമയ്യപ്പ. മണികണ്ഠസ്വാമിയേ ശരണമയ്യപ്പ. ഞാൻ മൈലക്കുട്ടത്ത് മന MN Rajikumar Neelakantan Namboothiri, മുൻ മാളികപ്പുറം മേൽശാന്തിയാണ്. 2020-21 കാലഘട്ടത്തിലെ മാളികപ്പുറം മേൽശാന്തിയാണ്. ഞാനിരിക്കുന്ന സമയം ഒന്ന് കൊറോണ കാലഘട്ടമാണ്. വളരെ കുറച്ച് ആളുകൾ മാത്രം ദർശനം നടത്തിയിരുന്ന ഒരു സമയമാണ്. 1000 പേര്, 2000 പേര്, ആദ്യത്തെ സമയത്തൊക്കെ 250 പേര് മാത്രമേ അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. Sabarimala ചരിത്രത്തിൽ തന്നെ ഏറ്റവും കുറച്ച് ആൾക്കാർ ദർശനം നടത്തിയിരുന്ന ഒരു സമയമാണ്. പക്ഷേ എന്തുകൊണ്ടോ ആ സമയത്ത് ഞാൻ മാളികപ്പുറത്തമ്മയെ പൂജിക്കാൻ കിട്ടിയ ആ ഒരു മഹാഭാഗ്യം, അമ്മയെ ഭംഗിയായിട്ട് ഒരു തിരക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ വളരെ ഭംഗിയായിട്ട് അമ്മയെ സേവിക്കാനുള്ള മഹാഭാഗ്യം കിട്ടി. അതിലുപരി തന്നെ എൻ്റെ പോലെ തന്നെ മഹാഭാഗ്യം എൻ്റെ മകനും കിട്ടി. മകനും ആ ഒരു വർഷം അവൻ 9ാം ക്ലാസ്സിലായിരുന്നു. അപ്പോൾ അന്ന് ഈ കൊറോണ ഒക്കെ ആയതുകൊണ്ട് ക്ലാസ് ഉണ്ടായ ഓൺലൈൻ ക്ലാസ്സുകളായിരുന്നല്ലോ. അപ്പോൾ അവിടെ ഇരുന്ന് പഠിക്കാനുള്ളൊരു മഹാഭാഗ്യം കൂടി എൻ്റെ മകനും കിട്ടി. അപ്പോൾ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു മഹാഭാഗ്യം എന്ന് പറഞ്ഞത് നാലാമത്തെ തവണ അപേക്ഷിച്ചപ്പോൾ തന്നെ കിട്ടി. ഞാൻ ആ അപേക്ഷിക്കുന്നതിന് ഈ നറുക്കെടുപ്പിന് മുമ്പ് തന്നെ വളരെ ഒരു വലിയൊരു വിഷമത്തിലായിരുന്നു. എൻ്റെ അച്ഛൻ മരിച്ച് നാലാമത്തെ ദിവസമാണ് നറുക്കെടുപ്പ് നടക്കുന്നത്. ആ നാലാം ദിവസം, അച്ഛൻ മരിച്ച നാലാം ദിവസത്തിന് ശേഷം നറുക്കെടുപ്പ് നടക്കുകയും അതിലൂടെയാണ് എനിക്കങ്ങനെ അന്ന് കിട്ടിയത്. അപ്പോൾ ഈ അച്ഛൻ മരിക്കുന്നതിന് മുമ്പാണ് ഇൻ്റർവ്യൂവിന് ഞാൻ പോയത്. ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ അച്ഛൻ്റെ കാല് തൊട്ട് തൊഴുത് ഇൻ്റർവ്യൂവിന് പോകാൻ ഇറങ്ങിയപ്പോൾ അച്ഛൻ പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു. അച്ഛൻ എനിക്കന്ന് എനിക്കൊരു പഴയ ഒരു ബൈക്കാണ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് അച്ഛൻ തന്നെ മേടിച്ചു തന്നു. എനിക്ക് പുതിയൊരു ബൈക്ക് ഇരുന്നോട്ടെ എന്ന് പറഞ്ഞ അച്ഛൻ്റെ ആ ഒരു ഇതിൽ നിന്ന് അച്ഛൻ ഒരു പുതിയ ബൈക്ക് മേടിച്ചു തന്നു. അപ്പോൾ അച്ഛനെ കാല് തൊട്ട് തൊഴുത് പോകാൻ ഇറങ്ങിയപ്പോൾ, നിനക്ക് ഇത്തവണ ഈ ബൈക്കിൻ്റെ ഒന്നും ആവശ്യം വരില്ല, നിനക്കിനി Sabarimala യ്ക്ക് പോകേണ്ടി വരില്ലേ, പോകേണ്ടതല്ലേ എന്ന് അച്ഛൻ ചോദിച്ചു. അപ്പം ഞാനത് അച്ഛനെല്ലാം അനുഗ്രഹിക്കുന്ന രീതിയിൽ വിട്ടതായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ എല്ലാം ഭഗവാൻ നിശ്ചയിച്ചു, മാളികപ്പുറത്തമ്മ നിശ്ചയിച്ചു. അച്ഛൻ്റെ മരണത്തിന് ശേഷം അച്ഛനത് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല, അമ്മയ്ക്കും ഉണ്ടായില്ല. അമ്മ ഉണ്ടായിരുന്നെങ്കിൽ തന്നെയും അമ്മയ്ക്ക് ഓർമ്മക്കുറവിൻ്റെ ഒരു പ്രശ്നമുണ്ടായിരുന്നു, അമ്മയ്ക്കും അറിയാൻ പറ്റിയില്ല. അത് എനിക്ക് ഏറ്റവും ഉള്ളൊരു ദുഃഖമുള്ള കാര്യമാണ്. നമ്മൾ നല്ല രീതിയിൽ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഞാനിങ്ങനെ ഒരു സ്ഥാനത്തേക്ക് വരിക എന്നുള്ളത്. അപ്പോൾ അത് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ലെങ്കിൽ പോലും ആ അച്ഛൻ്റെ ആത്മാവ് തന്നെ ഭഗവാനോട് പറഞ്ഞ്, അല്ലെങ്കിൽ ഭഗവതിയോട് പറഞ്ഞിട്ടാണ് എനിക്ക് ആ സ്ഥാനം കിട്ടിയത് എന്നുള്ളതിൽ വളരെ സന്തോഷമാണോ, എന്താണ് പറയേണ്ടതെന്നുള്ളൊരവസ്ഥയായിരുന്നു അന്ന്. അന്നും ഇന്നും ഇപ്പോഴും പറയുമ്പോൾ തൊണ്ടയിടറിയോ നമുക്കെന്തോ ഒരു വലിയ ഒരു വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും മഹത്തായ ആ ഒരു സ്ഥാനത്തേക്ക് നമ്മളെപ്പോലുള്ള ഒരു വളരെ ചെറിയൊരാൾക്ക് എത്തിപ്പെടാൻ സാധിച്ചത് തന്നെ എത്രയോ മുജ്ജന്മ പുണ്യം എന്നൊക്കെ പറയുക. അതാണ് നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ, ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും പ്രതീക്ഷകളില്ല, അതിൽ കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. നമ്മൾ ശ്രമിച്ചുകൊണ്ട് ഇരിക്കുക എന്നുള്ളത് മാത്രമാണ്. ഞാൻ എൻ്റെ 60 വയസ്സ് വരെ ശ്രമിക്കണം എന്നുള്ളതായിരുന്നു നമുക്ക്. പക്ഷേ നമ്മൾ ഈ ചെറിയ ഒരു ആ ഒരു പ്രായത്തിൽ തന്നെ നമുക്ക് വളരെ ഒരു 10-45 വയസ്സിൽ തന്നെ നമുക്കത് കിട്ടിയപ്പോൾ വളരെ സന്തോഷം. അപ്പോൾ ഇനിയും ഒരു ചാൻസ് കൂടി ഭഗവാൻ തന്നിട്ടുണ്ടല്ലോ നമുക്ക്, ആ ഒരു ഇതായിരുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ മകനും പോരാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നമുക്ക് കിട്ടുന്നത് ഒരു വലിയ അനുഗ്രഹമാണ്. ആ അമ്മയെ സേവിക്കാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ, ഞാൻ നോക്കിയപ്പോൾ മേൽശാന്തിമാരുടെ ആ ഒരു ചരിത്രം നോക്കിയപ്പോൾ തന്നെ വളരെ ദുഃഖിച്ച് വിഷമിച്ചിരിക്കുന്നവരെയൊക്കെ അമ്മ കൂടെ നിർത്തി, അയ്യപ്പൻ കൂടെ നിർത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എന്നെ അയ്യപ്പൻ കൂടെ നിർത്തി. എൻ്റെ സങ്കടത്തിൽ, എൻ്റെ പ്രാർത്ഥന എന്നും അയ്യപ്പനോട് ഉണ്ടായിരുന്നപ്പോൾ ആ എൻ്റെ സങ്കടത്തിൽ അയ്യപ്പൻ എന്നെ, നീ ഒട്ടും വിഷമിക്കണ്ട, നിൻ്റെ കൂടെ ഞാനുണ്ട് എന്ന് പറഞ്ഞ് എന്നെ കൂടെ നിർത്തിയ ഒരവസ്ഥയായിരുന്നു എനിക്ക് തോന്നി. അത്രയും എൻ്റെ കൂടെ നിർത്തി എൻ്റെ ഒരു സഹോദരനെ പോലെ ആ അമ്മ മാളികപ്പുറത്തമ്മയായാലും ഒരമ്മയെപ്പോലെ എന്നെ അവിടെ കൂടെ നിർത്തി എനിക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ പ്രതീക്ഷിച്ചതിലപ്പുറം എനിക്കെല്ലാം ചെയ്തു. ഇന്നും ആ യാത്രയിൽ ആ അയ്യപ്പൻ്റെയും അമ്മയുടെയും അനുഗ്രഹം എന്നും എൻ്റെ കൂടെ ഇപ്പോഴും ഉണ്ട്. അതെൻ്റെ കുടുംബത്തിന് മുഴുവനുണ്ട്. അത് ഞാൻ ലോകത്തിന് മുഴുവൻ സമർപ്പിക്കുകയാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ളൊരു പ്രാർത്ഥന കൊണ്ടാണ് ഞാൻ അന്ന് കയറിയത്. എന്ന് പറഞ്ഞാൽ അന്ന് കൊറോണ എന്നുള്ളൊരു കാലഘട്ടം വളരെ ലോകം മുഴുവൻ ആൾക്കാർ ദുരിതമനുഭവിക്കുന്ന ഒരു സമയമായിരുന്നു. ആ സമയത്ത് എല്ലാവർക്കും വേണ്ടി, ഈ ലോകത്തിന് മുഴുവൻ വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയായിട്ടാണ് നമ്മളവിടെ ചെന്നതും. അപ്പോൾ എന്തുകൊണ്ട് വളരെ പിന്നീട് അടുത്ത വർഷം മുതൽ വളരെ നല്ലൊരു അന്തരീക്ഷമായിരുന്നു. അപ്പോൾ എനിക്ക് ആ അമ്മയുടെ അല്ലെങ്കിൽ അയ്യപ്പസ്വാമിയുടെ ഒരു വർഷം അവിടെ സേവിക്കാൻ കിട്ടി എന്ന് പറഞ്ഞത്, മാളികപ്പുറത്തമ്മയെ സേവിക്കാൻ കിട്ടി എന്ന് പറയുന്നത് മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അമ്മയുടെ അടുത്ത് നിൽക്കുമ്പോൾ ആ അമ്മയെ പൂജിക്കാൻ കിട്ടുന്ന ഓരോ അവസരത്തിലും ഓരോ ഭക്തരും, വളരെ കുറച്ച് ഭക്തരേ ഉള്ളൂ എന്നാലും, അപ്പോൾ അവരായിട്ട് നമുക്ക് ഒരുപാട് സംവദിക്കാനുള്ള സമയം കിട്ടും. അവരുടെ വിഷമങ്ങൾ കേൾക്കാനുള്ള ഒരു സമയം നമുക്ക് കിട്ടും. ഈ 1000 പേരെ വരുന്നുള്ളെങ്കിലും അവരോട്ട് വളരെ കുറച്ച് ആളുകളുണ്ടെങ്കിലും അവരായിട്ട് നമുക്ക് മിങ്കിൾ ചെയ്യാനുള്ള സമയം ഒരുപാട് കിട്ടും. അവരുടെ വിഷമങ്ങൾ കേൾക്കാനുള്ള സമയം കിട്ടും. അപ്പം നമുക്കതിനൊക്കെ ഒരു പരിഹാരം പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അമ്മയുടെ മുമ്പിൽ ആ അമ്മയോട് ഇപ്പോൾ വിവാഹം നടക്കാത്തവർക്കാണെങ്കിൽ പട്ടും താലിയും ചാർത്തിയാൽ മതി, അല്ലെങ്കിൽ മഞ്ഞൾപ്പറ നിറച്ചാൽ മതി. അതൊക്കെയാണ് മാളികപ്പുറത്തെ പ്രധാന വഴിപാടുകൾ.
കുട്ടികളുണ്ടാവാത്തവർക്ക് തൊട്ടിൽ കെട്ടുക. അപ്പോൾ ഇതൊക്കെ അവർ മനസ്സുരുകി പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും കാര്യം നടക്കും. ആ എല്ലാത്തിനും അടിസ്ഥാനം എന്നുള്ളത് മനസ്സാണല്ലോ. നമ്മുടെ മനസ്സ് ശുദ്ധമായാൽ, മനസ്സ് നന്നായാൽ, മനസ്സ് നന്നാവണമെങ്കിൽ നമ്മൾ നാമം ജപിക്കണം. ശരീരം നന്നാവാൻ കുളിച്ചാൽ മതി. അതുപോലെ മനസ്സ് നന്നാവണമെങ്കിൽ നാമം ജപിക്കണം. എത്ര കണ്ട് നമ്മൾ നാമം ജപിക്കുന്നുവോ അത്രയും നമ്മൾ ആന്തരികമായിട്ട് ശുദ്ധി ഉണ്ടാവും. നല്ല ചിന്തകളും നല്ല വഴികളും നമുക്ക് കിട്ടും. ഈ ജീവിതത്തിൽ ഇനി ഇതിൽ പരം ഒരു സുഹൃതം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ആ അമ്മയെ സേവിക്കാൻ കിട്ടിയത്, അയ്യപ്പല്ലെങ്കിൽ അയ്യപ്പനെ സേവിക്കാൻ കിട്ടുന്ന എല്ലാ മേൽശാന്തിമാർക്കും കിട്ടുന്ന ഒരു മഹാഭാഗ്യമാണ്. അപ്പോൾ അതിൽ എത്രയും ആരോടൊക്കെ നന്ദി പറയണം എന്നല്ല, അച്ഛനമ്മമാരോടും നമ്മുടെ ഗുരുക്കന്മാരോടും എല്ലാത്തിനും ഉപരി അയ്യപ്പസ്വാമിയോടും മാളികപ്പുറത്തമ്മയോടും നന്ദി പറയുക എന്നുള്ളത് ഓരോ നിമിഷവും നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടാണ് യാത്ര നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അവിടുത്തെ ഓരോ വഴിപാടുകളും നമ്മൾ പറഞ്ഞ് കൊടുക്കുമ്പോൾ മാളികപ്പുറത്ത് നമ്മൾ മഞ്ഞളഭിഷേകം, മഞ്ഞൾ എല്ലാ ദുരിതങ്ങളും തീരുവാനും എല്ലാ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവാനും മഞ്ഞൾ നമുക്കറിയാം. മഞ്ഞൾ എന്തിനാ? എല്ലാ രോഗങ്ങളൊക്കെ മാറാൻ നമ്മൾ ആദ്യം ഒരു മുറിവ് വന്നാൽ ആദ്യം മഞ്ഞൾ പറ്റും അല്ലേ? അപ്പോൾ മനസ്സിലൊരു മുറിവുണ്ടെങ്കിൽ, നമുക്കൊരു വിഷമമുണ്ടെങ്കിൽ ആ ഭഗവതിയെ പ്രാർത്ഥിച്ച് ഒരു മഞ്ഞളഭിഷേകം നടത്തി, അല്ലെങ്കിൽ നമ്മുടെ ഒരു പട്ട് സമർപ്പിച്ചു. ഈ ലോകമാതാവായിട്ട് ലോകത്തിൻ്റെ മുഴുവൻ ആദിപരാശക്തിയായ അമ്മയെ പൂജ കഴിക്കാൻ കിട്ടുമ്പോൾ ആ അമ്മയുടെ ശക്തി അവിടെ മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്. ലോകത്ത് മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ ആദിപരാശക്തിയെ പൂജ കഴിക്കാൻ ലോകമാളികപ്പുറത്തമ്മ ലോകമാതാവേ എന്നാണല്ലോ നമ്മൾ ശരണം വിളിക്കുന്നത് തന്നെ. അപ്പോൾ ആ ലോകമാതാവായ അമ്മയെ പൂജ കഴിക്കാൻ കിട്ടിയത് എത്രയും മഹാഭാഗ്യമാണ്. അപ്പോൾ എല്ലാവരും ഈ മാലയിട്ട പലരും പറയാറുണ്ട്, Sabarimala ഞങ്ങൾക്ക് ഭഗവാനെ ഒരു നോക്ക് മാത്രമേ ഒന്നേ കാണാൻ സാധിച്ചുള്ളൂ, അപ്പോഴേക്കും ഞങ്ങളെ തള്ളി മാറ്റി കൊണ്ടുപോയി എന്ന്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ മാലയണിഞ്ഞ ആ തുളസി മാല, വിഷ്ണു തത്വമാണല്ലോ തുളസി, ആ തുളസി മാല അണിഞ്ഞ ആ സമയം മുതൽ ഭഗവാൻ നിങ്ങളുടെ കൂടെയുണ്ട്. എല്ലാ മനുഷ്യരിലുമുള്ള ആ അയ്യപ്പ, ആ ഭഗവാന്റെ ചൈതന്യത്തിനെ മാലയണിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ സ്വാമിയായിട്ട് മാറുമ്പോൾ നമ്മൾ മനസ്സിലാക്കുകയാണ്. അപ്പോൾ കറുപ്പ് കൊടുത്തു കഴിയുമ്പോൾ അഗ്നിതത്വമായ കറുപ്പ്, അല്ലെങ്കിൽ നീലവസ്ത്രം, അഗ്നിതത്വമായ നീലവസ്ത്രം നമ്മൾ അണിഞ്ഞു കഴിയുമ്പോൾ, അതുപോലെ തുളസി മാല, ഭഗവാന്റെ വിഷ്ണു തത്വമായ തുളസി മാല നമ്മൾ അണിഞ്ഞു കഴിയുമ്പോൾ തന്നെ ഭഗവത് ചൈതന്യം നമ്മളിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമ്മളാരും അവിടെ ചെന്നിട്ട് ഭഗവാനെ ഒരു മണിക്കൂറോ 2 മണിക്കൂറോ ഒന്നും തൊഴാൻ പറ്റിയില്ല എന്ന് വിഷമിക്കേണ്ട കാര്യമില്ല. ഒരു നോക്ക് ഭഗവാനെ കണ്ടാൽ മതി. നമ്മൾ മാലയണിഞ്ഞ സമയം തന്നെ ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട്. പമ്പയിലൊന്ന് കുളിക്കുമ്പോൾ തന്നെ ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട്. ആ ഭഗവാൻ തന്നെയാണ് നമ്മുടെ കൂടെയുള്ളത്. ആ ഭഗവാൻ എല്ലാം അറിയണ ഭഗവാനാണ്, കലിയുഗ വരദനാണ്. അപ്പോൾ ആ അയ്യപ്പസ്വാമിയെ ഒരു നോക്ക് കണ്ടാൽ മതി. ആ മുഖം ഒന്ന് നോക്ക് നമ്മൾ കണ്ടാൽ തന്നെ, ആ ഒരു നോക്കേ കണ്ടാൽ പറ്റുള്ളൂ എങ്കിൽ തന്നെയും നമുക്ക് കിട്ടിയ ഒരു വലിയ ദർശനമാണത്.
അതിലാരും വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതുപോലെ തന്നെ ഈ Sabarimala യുടെ പരിപാവനത നമ്മൾ പൂങ്കാവനം എന്നറിയാം. ആ പൂങ്കാവനമാണ്. ആ പൂങ്കാവനത്തിനെ നമ്മൾ പരിപാലിക്കേണ്ടത് ഓരോ ഭക്തൻ്റെയും കടമയാണ്. അപ്പോൾ അതിൽ പ്ലാസ്റ്റിക്, ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ ഒരു നിർദ്ദേശമുണ്ട്, പ്ലാസ്റ്റിക് ഒന്നും കൊണ്ടുവരരുതെന്ന്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ആ പൂങ്കാവനത്തിനെ നമ്മളെപ്പോലെ തന്നെ മറ്റ് ജീവികൾക്കും അവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. അപ്പോൾ അവരുടെ ജീവനും കൂടി നമ്മൾ മോശമാക്കുന്ന രീതിയിൽ അവിടെ പ്രവർത്തിക്കാൻ പാടില്ല. മറ്റ് ജീവജാലങ്ങൾ ഒരുപാടുള്ള ഒരു സ്ഥലമാണ്. വളരെ ശുദ്ധമായ കാറ്റും ശുദ്ധമായ അന്തരീക്ഷവുമുള്ള ഒരു സ്ഥലമാണത്. അപ്പോൾ അതിനെ അതിൻ്റെ രീതിയിൽ തന്നെ പരിപാലിക്കണം.